ഡൽഹിയിലേക്കൊന്ന് പോകാം. വഖഫ് ബില്ലിലെ ജെ പി സി റിപ്പോർട്ട് വരുന്നയാഴ്ച പാർലമെന്റിൽ വെക്കുമെന്ന് J P C chairman Jagdambika Pal റിപ്പോർട്ടറിനോട്. എല്ലാ വശങ്ങളും പരിശോധിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് സ്വാഭാവികമാണ്. എല്ലാവർക്കും അഭിപ്രായം അറിയിക്കാനുള്ള അവസരം നൽകിയിരുന്നു. ഭൂരിപക്ഷ അംഗങ്ങളുടെ തീരുമാനത്തിലാണ് റിപ്പോർട്ടെന്നും ജഗദംബിക പാൽ വ്യക്തമാക്കി. ജഗദംബിക പാൽ പറയുന്നത് കേൾക്കാം.
मैंने J P C की रिपोर्ट ऑनरेबल स्पीकर को सौंप दिया है। मुझे लगता है कि जो नेक्स्ट वीक आएगा और उसमें हम प्रस्तुत कर देंगे। If government has brought it forty-four amendments in nineteen ninety-five Principal Act and new changes, whatever takes place, it will address all the concern and issues which were raised by the opposition people. I think so. Now whatever amendment takes place, it is in prospective manner. So I think so it is completely a transparent act. It is a completely fair, and whatever the Waqif, they only just took the decisions, yeah, they took work for the purposes. After this enactment, definitely it will serve, it will serve, and this Waqf property, the income of the Waqf property will be helpful for the orphan people, for the widows, for the Pasmanda Muslim, for the commoner and for the downtrodden.
P S Sunil നമുക്കൊപ്പം ചേരുന്നുണ്ട്. P S Sunil, good morning. P S Sunil, Jagdambika Pal പറഞ്ഞതിൽ ഇത് പ്രതിപക്ഷത്തിന്റെ കൂടി അഭിപ്രായം കണക്കിലെടുത്തു, ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നത് എന്നാണ്. റിപ്പോർട്ട് ഈ ആഴ്ച തന്നെ പാർലമെന്റിൽ വെക്കുമെന്നല്ലേ J P C chairman Jagdambika Pal നമ്മളോട് പറഞ്ഞിരിക്കുന്നത്?
Good morning Arun. ഏതായാലും ജെ പി സി റിപ്പോർട്ട് സ്പീക്കർക്ക് കൈമാറിയിട്ടുണ്ട്. വരുന്ന ആഴ്ച പാർലമെന്റിൽ ഈ റിപ്പോർട്ട് വെക്കും എന്നാണ് ജഗദാംബിക പാൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ജെ പി സികളുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ കോളിളക്കങ്ങളുണ്ടായ, വലിയ വിവാദ കാഴ്ചകളുണ്ടായ, നാടകീയ കാഴ്ചകളുണ്ടായ മറ്റൊരു ജെ പി സി ഉണ്ടാ ഉണ്ട് എന്ന് പറയാനാകില്ല. അത്രയ്ക്ക് വലിയ സംഭവവികാസങ്ങളായിരുന്നു ഈ വഖഫ് ബില്ലിന്മേലുള്ള ജെ പി സി യോഗങ്ങളിലൊക്കെ തന്നെ കണ്ടത്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച എല്ലാ ഭേദഗതി നിർദ്ദേശങ്ങളും തള്ളിക്കൊണ്ടാണ് ജെ പി സി റിപ്പോർട്ട്, വഖഫ് ബില്ലിന്മേലുള്ള ജെ പി സി റിപ്പോർട്ട് അംഗീകരിച്ചത്. ഏതായാലും ഇപ്പോൾ ഈ വരുന്ന ആഴ്ച ഈ ജെ പി സി റിപ്പോർട്ട് പാർലമെന്റിൽ വരും എന്നാണ് ജഗദാംബിക പാൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ അംഗങ്ങൾക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള അവസരം നൽകിയിരുന്നു. ജനാധിപത്യ സംവിധാനത്തിൽ എതിർപ്പ് ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. പ്രതിപക്ഷ അംഗങ്ങൾ ആ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ഇനിയും ഇതിനുള്ള അവസരമുണ്ട്. പാർലമെന്റിൽ ഈ ബില്ല് ചർച്ചയ്ക്ക് വരും. എല്ലാ വിഷയങ്ങളും ഉന്നയിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് അവസരമുണ്ട് എന്നാണ് ജഗദാംബിക പാൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വലിയ നാടകീയ കാഴ്ചകളും വലിയ പ്രതിഷേധ കാഴ്ചകളും തന്നെയായിരിക്കും വരുന്ന ആഴ്ച ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ജെ പി സി റിപ്പോർട്ട് വരുന്ന സാഹചര്യത്തിൽ പാർലമെന്റിൽ ഉണ്ടാവുക. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയാണ് നാളെ മുതൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും അതിനിടയിൽ J P C report കൂടി വഖഫ് ബില്ലിന്മേൽ വരുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷം വളരെ ശക്തമായി അതിനെതിരെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്.
Okay,
ഏതായാലും ഈ ജെ പി സി റിപ്പോർട്ട് വരുന്ന ആഴ്ച സഭയിൽ വെക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ജഗദാംബിക പാൽ വ്യക്തമാക്കുന്നത്.
thank you P R Sunil. P R സുനിലിനോടാണ് J P C chairman Jagdambika Pal സംസാരിച്ചിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ വഖഫ് ബില്ല് വരും, വഖഫ് ബില്ല് പാർലമെന്റിൽ ചർച്ചയാവും എന്നത് ഉറപ്പാണ്. ജെ പി സിയിൽ പാർലമെന്റിൽ ജെ പി സിയിൽ വരുന്ന സമയത്ത് പ്രതിപക്ഷത്തിന്റെ ഭേദഗതികളൊന്നും ആ, പാസ്സായില്ല. സർക്കാർ നിർദ്ദേശിച്ച നാൽപ്പത്തിനാല് ഭേദഗതികളാണ് പ്രധാനമായിട്ടും ജെ പി സി പരിഗണനയ്ക്കെടുത്തത്. ഭൂരിപക്ഷം ജെ പി സിയിൽ സർക്കാരിൻ്റെ പക്ഷത്താണ്. ഘടകകക്ഷികളെല്ലാവരും സർക്കാരിനോടൊപ്പം നിന്നു.